ബിജെപി തൃശൂർ സൗത്ത് ജില്ലയിൽ ഉൾപ്പെടുന്ന തൃശൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക പുറത്തിറക്കി ബിജെപി. ബിജെപി സൗത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാറാണ് ആദ്യഘട്ടത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കാട്ടൂർ ഡിവിഷനിൽ കൃപേഷ് ചെമ്മണ്ട, മുരിയാട് ഡിവിഷനിൽ എൻ.ആർ. റോഷൻ, കൊടകര ഡിവിഷനിൽ അഡ്വക്കേറ്റ് പി.ജി. ജയൻ, കയ്പമംഗലം ഡിവിഷനിൽ കാർത്തിക സജയ്, മാള ഡിവിഷനിൽ ജോസഫ് പടമാടൻ, എറിയാട് അഡ്വക്കേറ്റ് ലിഷ നാരായണൻ, കൊരട്ടി ഡിവിഷനിൽ അഡ്വക്കേറ്റ് ഷിജു പ്ലാക്കൻ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടം എന്ന രീതിയിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഒരു ജില്ലാ പഞ്ചായത്ത് ബിഡിജെഎസിന് കൊടുത്തു. ഇനി രണ്ടെണ്ണം ബിജെപിയുടെ പ്രഖ്യാപിക്കാനുള്ളൂ. അതിൽ ആദ്യമായിട്ട് കാട്ടൂര് ജനറൽ സീറ്റാണ്. നമ്മുടെ സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട ആണ് അവിടുത്തെ സ്ഥാനാർത്ഥി. പിന്നെ മുരിയാട് എൻ.ആർ. റോഷനാണ്. കൊടകര അഡ്വക്കേറ്റ് പി.ജി. ജയനാണ്. കയ്പമംഗലം കാർത്തിക സഞ്ജയാണ് അവിടുത്തെ മണ്ഡലം പ്രസിഡന്റാണ്. പിന്നെ മാള ജോസഫ് പടമാടനാണ്. എറിയാട് അഡ്വക്കേറ്റ് ലിഷ ജയനാരായണനാണ്. കൊരട്ടി അഡ്വക്കേറ്റ് ഷിജു പ്ലാക്കനാണ്.